Thiruvananthapuram Mayor Arya രാജേന്ദ്രനെതിരെ Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതാണെന്നും ഇത് പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്നും വിമർശനമുയർന്നു.
ഞങ്ങൾക്കും ഉണ്ടൊരു കുഞ്ഞുവാവ, മേയർ എന്ന പേര് മോളൂട്ടിന്ന് വിളിക്കും, മേയർ എന്ന പേര് മോളൂട്ടിന്ന് വിളിക്കും, ഞങ്ങൾക്കും ഉണ്ടൊരു കുഞ്ഞുവാവ.
പിഞ്ചു കുഞ്ഞാണല്ലേ? അയ്യോ അല്ല, 30 വയസ്സാകാൻ പോവാ. ഓഹോ.
കാർ കുറുകെയിട്ട് മേയറും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും KSRTC bus തടഞ്ഞതിൽ ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനമുയർന്നു.
അയ്യോ, ഏറ്റവും പ്രായവും വിദ്യാഭ്യാസവും കുറഞ്ഞ ആ നിഷ്കളങ്കയെ ആരും വിമർശിച്ചല്ലേ? ചരിത്രം കുറിക്കാൻ വേണ്ടി കാര്യപ്രാപ്തി ഇല്ലാത്തവരെ പിടിച്ച് കസേരയിലിരുത്തിയിട്ട് കയ്യിന്ന് പോയപ്പോ മോങ്ങിയിട്ട് കാര്യമില്ല.
കുട്ടി വലിയ വാശിയുള്ള കൂട്ടത്തിലാണോ?
അങ്ങനെയൊന്നുമില്ല.
എപ്പോഴും കരയാറുണ്ടോ?
ഇല്ല.
അപ്പൊ കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ.
അപക്വമായ ഇടപെടലാണ് മേയറുടെയും സച്ചിൻ ദേവ് MLAയുടെയും ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് cpim thiruvananthapuram ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും നേതാക്കൾ മുന്നോട്ട് വെച്ച അഭിപ്രായം.
ആ പക്വം എന്ന് വെച്ചാൽ പക്വതയില്ലാത്തത് അല്ലേ? ഇപ്പോഴെങ്കിലും അത് സമ്മതിച്ചല്ലോ. തിരുവനന്തപുരത്തെ തോൽവിയിൽ പ്രധാന പങ്ക് വഹിച്ചതിന് ഒരു പൊന്നാടയും പാൽക്കുപ്പിയും കൂടി കുഞ്ഞാവയ്ക്ക് കൊടുക്കായിരുന്നു. പക്വതയില്ലാത്തവരെ പിടിച്ച് പദവിയിലിരുത്തിയിട്ട് MLAയും മേയറും ഒക്കെ ആയിട്ട് അവർ കളിച്ച് അവരുടെ ജീവിതം ആസ്വദിക്കുന്നു. ജനം നടുക്കടലിൽ താഴ്ന്നുകൊണ്ടേയിരിക്കുന്നു. എന്ത് ചെയ്താലും പിന്തുണച്ചും മുൻതുണച്ചും പ്രസ്ഥാനം ഈ പരുവത്തിലായി. ഇത്രയും വിമർശനവും ആരോപണമൊക്കെ ഉയരുന്നതല്ലാതെ ഇവരെ പുറത്താക്കുന്നുണ്ടോ? അതില്ല.
സൗമ്യമായി പെരുമാറിയാൽ ഏത് കുഴപ്പമുള്ള കുട്ടിയെയും നമുക്ക് കീഴടക്കാം.
മേയറുടെ പരിചയക്കുറവ് നഗരഭരണത്തിൽ തിരിച്ചടിയായെന്നും വിമർശനം വന്നു.
സദ്ഭരണത്തിൽ മുൻപരിചയമില്ലെങ്കിലും അഹങ്കാരം കാണിക്കുന്നതിൽ പരിചയ സമ്പന്നയാണ്. ലേശം കൂടിയാകാം കേട്ടോ അഹങ്കാരം. വലിയ മുതലാളി മുതൽ കുഞ്ഞ് വാലുകൾക്ക് വരെ കൈമുതലായുള്ള ഏക സാധനമല്ലേ അത്. അതുകൊണ്ട് മേയറും കുറയ്ക്കണ്ട, അവരുടെയൊക്കെ മുന്നിൽ ചെറുതാകില്ലേ?
തദ്ദേശ തിരഞ്ഞെടുപ്പിന് 1.5 വർഷം മാത്രം ശേഷിക്കെ ആര്യയെ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടെന്ന അഭിപ്രായവും ചില നേതാക്കൾ ഉയർത്തി.
ഉയർത്തുമല്ലോ. ഉയർത്തിയില്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്റർ ജില്ലാ കമ്മിറ്റിയെ തന്നെ പാർട്ടിന്ന് വേണമെങ്കിൽ പുറത്താക്കും. തെരഞ്ഞെടുപ്പിൽ 8 നിലയെ പൊട്ടിയാലും ഇത്തരം വിരളമായ സെലക്ഷനുകൾ നടത്തിയവർക്ക് പെട്ടെന്ന് അങ്ങനെ എടുത്തു മാറ്റാൻ പറ്റില്ലല്ലോ. ഭരണപ്രാപ്തി ഉള്ളവരിരുന്നാൽ പിൻസീറ്റ് ഡ്രൈവിംഗ് എങ്ങനെ സാധ്യമാകും?
മോളെ ആര്യപുത്രി, കരയല്ലേ കരയല്ലടി പൊന്നെ. ഇங்கிട്ട് കുജാര കുജാര ഇங்கிട്ട് കുജാര.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ cpim നേതൃത്വം തിരുത്തും മുൻപ് മേയറും തിരുവനന്തപുരത്തെ പാർട്ടിയും തിരുത്തേണ്ടി വരും.
ഈ തിരുത്തലുകൾ ആവശ്യമില്ലാത്ത ഒരൊറ്റ തരിയെങ്കിലും ഇനി ഈ പ്രസ്ഥാനത്തിലുണ്ടോ?
ഒരു തരത്തിലുള്ള പ്രതിസന്ധിയും പാർട്ടിക്ക് അതുമായി ബന്ധപ്പെട്ടൊന്നുമില്ല.
പാർട്ടി നിലപാട് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി ശരിയായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
തിരുത്താൻ മാത്രമല്ല, തൂത്തുമായ്ച്ച് കളയേണ്ട തരികളുമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ എത്തിയതാ കേട്ടോ. പാർട്ടിക്ക് പ്രതിസന്ധി ഇല്ലാത്തത് കൊണ്ടാണോ മന്ത്രി കണ്ണൂരി വരെ തേഞ്ഞത്? ചെന്ന് നിന്ന് മത്സരിക്കാൻ പോലും മണ്ണില്ലാതായിട്ടും ആടിനെ പട്ടിയാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഈ 10ാം ക്ലാസ് ജയിച്ച നല്ലൊരു ശതമാനത്തിന് വായിക്കാൻ എഴുതാൻ അറിയില്ല.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
അമരക്കാരായിരുന്നിട്ടും എഴുത്തും വായനയും അറിയാത്തവരും ഉണ്ടല്ലോ അച്ചായ. അയ്യോ, സത്യമായിട്ട് ഞാൻ ആരെയും ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ.
പശുവിനെ കണ്ട അറിയാത്ത കുട്ടികളല്ലേ നമ്മുടെ നാട്ടിൽ. പശുക്കളെ കണ്ട ഇപ്പൊ ഇംഗ്ലീഷിൽ what is this?
പശുവോ? കളറ് കണ്ട അറിഞ്ഞുകൂടാത്തവരുണ്ടല്ലോ. ആ, ഉദാഹരണത്തിന് കറുപ്പ് നിറം കണ്ട what is this എന്ന് ചോദിച്ച് അലറുന്നവരുണ്ടല്ലോ. എന്തിന്, മനുഷ്യന്മാരെ കണ്ടാ പോലും അറിഞ്ഞുകൂടി ഇവർക്കൊന്നും. ഈ കൊച്ചു പിള്ളേരുടെ വിവരത്തെ അപഗ്രഥിക്കും മുമ്പ് നാടിനെ നയിക്കുന്നവരുടെ നിലവാരം ഒന്നളക്ക്, എന്നിട്ടലക്ക്.
ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും?
തുടങ്ങിയാലെ നിർത്താത്ത രണ്ടേ രണ്ട് സ്ഥാപനങ്ങളെ കേരളത്തിലുള്ളൂ. അതൊന്ന് ആശുപത്രിയും മറ്റൊന്ന് മദ്യവിൽപ്പനശാലയുമാണ്. അത് നാൾക്ക് നാൾ പുരോഗമിക്കുന്നുണ്ടെന്നും ആലപ്പുഴയിൽ അദ്ദേഹം ഈ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബിരുദദാന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് പറയുകയാണുണ്ടായത്.
മദ്യശാല ആരാ വളർത്തുന്നതെന്നും കൂടി പറയായിരുന്നു. നാടിന്റെ പുരോഗതി പിള്ളേരുടെ വിദ്യാഭ്യാസത്തിലാണോ അതോ മദ്യശാലകളിലെ ക്യൂവിലാണോ ആശ്രയിച്ചിരിക്കുന്നതെന്ന് ആദ്യം ഒരു ബോധം ഭരിക്കുന്നവരുണ്ടാക്ക്. അവസരവാദികളായിട്ട് ഈ കിട്ടുന്ന വേദികളിലൊക്കെ നിന്ന് തമ്മിൽ തമ്മിൽ ചെളി വാരി എറിഞ്ഞാലൊന്നും ഈ പ്രസ്ഥാനമോ കേരളമോ രക്ഷപ്പെടാൻ പോകുന്നില്ല. സംസ്കാരം എന്താണെന്ന് ആദ്യം സാറന്മാർ പഠിക്കുക, എന്നിട്ട് ആ 210 മാർക്കിന്റെ മഹത്വം പ്രസംഗിക്കാം. അതല്ലേ നല്ലത്? അതാണ് നല്ലത്.
കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലും മിഠായി ഡായ് ഡായ്. കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലും മിഠായി ഡായ് ഡായ്. കൊച്ചു കുട്ടി.